പള്ളിമണി അടിക്കുന്നതിന് മുൻപ് പാത്രങ്ങളോടും തവികളോടും കലഹിക്കുന്ന ഒരു ജീവനുണ്ട് വീട്ടിൽ. വിളമ്പിക്കൊടുത്ത് തനിക്ക് തികയാതെ വരുമ്പോൾ എനിക്കതിഷ്ടമില്ലെന്ന് പറഞ്ഞ് അത് വീതിച്ചു കൊടുക്കുന്ന ഒരു ജന്മമുണ്ട് വീട്ടിൽ. പരിഭവങ്ങളില്ലാതെ പവിത്രമായ സ്നേഹം പറഞ്ഞു തന്ന ഒരു നനഞ്ഞ പൂവുണ്ട് വീട്ടിൽ. മുറ്റത്തെ ചെടിയുടെയും തൊടിയിലെ ചെറുമരങ്ങളുടെയും ദാഹം തീർത്ത കർഷക സ്ത്രീ കിട്ടാത്ത ഒരു മഹിളയുണ്ട് വീട്ടിൽ. മക്കളും ഭർത്താവും വീടും ഉറങ്ങിയ ശേഷം ഉറങ്ങി അലാറമടിക്കുന്നതിന് മുൻപേ ഉണരുന്ന ഒരു ശരീരമുണ്ട് വീട്ടിൽ. അടുക്കളയിലെ ചൂടും ചൂരും നുകർന്ന് ശുദ്ധവായു ശ്വസിക്കാൻ മറന്നുപോയ ഒരു മറവിക്കാരിയുണ്ട് എൻ്റെ വീട്ടിൽ. പുറത്തു പോയവർ വീടണയും വരെ ഉള്ളിൽ തീ നിറച്ച് തേങ്ങലോടെ കാത്തിരിക്കുന്ന ഒരു ഹൃദയമുണ്ട് വീട്ടിൽ. പത്രാസ് കാണിക്കാൻ മറന്നുപോയൊരു നിലവിളക്കുണ്ട് വീട്ടിൽ. സ്വയം ശ്രദ്ധിക്കാൻ മറന്ന് മറ്റുള്ളവരെ പരിപോഷിപ്പിച്ച് എല്ലും തോലുമായ ഒരു നനഞ്ഞ ജീവിതമുണ്ട് വീട്ടിൽ. ഭംഗിയില്ലാത്തതുകൊണ്ടാവണം പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ സ്കൂളിൽ അപ്പൻ പോയാൽ മതിയെന്ന് മക്കൾ പറയുമ്പോൾ കണ്ണാടി നോക്കി സ്വയം ആശ്വസിക്കുന്ന ഒരു പാവമുണ്ട് വീട്ടിൽ. മക്കൾ യാത്ര പറഞ്ഞ് പടിയിറങ്ങുമ്പോൾ മറ്റൊരു പ്രസവവേദന അനുഭവിക്കുന്ന മാലാഖയുണ്ട് വീട്ടിൽ. ഒടുവിൽ ആ സാഗരവും കളമൊഴിയുമ്പോൾ അർത്ഥം മരിക്കുന്നു. കരയുന്നൊരു വീടും വാടിത്തളർന്നൊരു പൂവും പറയും, അമ്മയില്ലാത്തൊരു വീട് വീടല്ലേ എന്ന്.